പറയ് മുത്തേ.
Welcome back മുത്തേ.
ആ, welcome back.
നല്ല കൊടിയെ.
യാ.
ബാക്കി നാളെ.
യെസ്.
ഗൈസ്.
എന്താ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ?
സുഖല്ലേ?
കൊറേ കാലമല്ലേ എന്നെ കണ്ടിട്ട്. എത്ര കാലം എന്നെ കണ്ടിട്ട്? ഇജ്ജ് എന്ന് പോയതാണ്?
നാളെ.
ഏ?
നാളെ.
ഏ?
നാളെ.
നാളെ പോയോ? ഒരു കൊല്ലായില്ലേ? ആ, എന്റെ ഹാപ്പി ആ.
ഹാപ്പി അപ്പു ക്രിസ്മസ്.
ആ, കിച്ചുമച്ച് ഹാപ്പി.
ഹാപ്പി അപ്പു ക്രിസ്മസ്.
ആ, അതൊന്ന് വലിച്ചേ. അതൊന്ന് വലിച്ചോണ്ട് വാ. ആ, മാരിയാരിക്ക് വന്നിരിക്കാൻ പറയും അവനോട് ഇവിടെ. ആ ആ.
ആദ്യം കൂടെ കളി പഠിപ്പിച്ചു കൊടുക്കുക.
വലിച്ചേ. സിറ്റ്. ആ, വലിച്ച് ഓനെ വലിച്ചോണ്ട് വന്നല്ല എന്നോട് പറഞ്ഞേ. ആ വടി അവിടെ. എന്നോട് എന്താടാ ഞാൻ പറഞ്ഞേ? വലിച്ചു കൊണ്ടുപോവാനെ. ആ ആ ആ. എടാ, വലിച്ചു കൊണ്ടുവരാനല്ല എന്നോട് പറഞ്ഞേ. സിറ്റ് here പറയോ അവനോട്. ആ ആ. ആ വടി എവിടെ? പഠിച്ചോനെ, പഠിച്ചോനെ, ആ വടി എവിടെ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഓടുക.
ആ, ഓനെ വലിച്ചു കൊണ്ട് പോ. Sit here.
നമുക്ക് മുറ്റിട്ട് പോവാ.
ആ ആ, ഓനെ സിറ്റ് here. അവിടെ ഇരുത്തിക്കാ കട്ടിന്മേ. Sit here. മണ്ടിക്കോനെ, മണ്ടി. ആ ആ, പറ. ആ, സിറ്റ് here പറയോനോടെ. അവിടെ ഇരിക്കാൻ പറ.
അവിടെ ഇരിക്ക.
ആ, പറ, എന്താ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ? ചായ കുടിച്ചോ? ആ, എന്നിട്ട് എന്തൊക്കെ പറയാല്ലേ എനിക്ക്?
നല്ല വർത്താനം.
എന്തൊക്കെ പറയാല്ലേ പറഞ്ഞോ?
എനിക്ക് പറയാനില്ലല്ലോ.
ഏ?
എനിക്ക് പറയാനില്ലല്ലോ.
എന്താ പറയാല്ലാത്ത എനിക്ക്?
ഏ?
എന്താ എന്തേലും പറയ്.
പിന്നെ പിന്നെ.
ഏ? ആ, ഇജ്ജ് ഗൈസിന് പാട്ട് പാടി കൊടുത്തോ.
Hi guys.
ആ, ഹായ് ഗൈസ്.
ഞാൻ friends.
Welcome back to അതെ.
Welcome back to അതെ.
ആ, പറയ്, welcome back to my channel പറയ് മുത്തേ.
Welcome back മുത്തേ.
ആ, welcome back to my channel bro പറയ്.
Welcome മുത്താനെ.
ഉറക്കനെ, ഇതൊക്കെ ആൾക്കാരെന്നെ കാണുന്നുണ്ട്. Welcome back to my channel.
Bike
പറയടാ. Welcome back to my channel. സുഖല്ലേ ചോദിച്ചോക്ക.
സുഖല്ലേ?
ആ, എന്നിട്ട്?
എന്നിട്ട് നമ്മുടെ വീട്ടിൽ മുറ്റത്ത് കാവൽ കടക്കും നായ്ക്കൂട്ടി നോട്ടം കണ്ട സിംബത്താൽ കൂട്ടി പിടിച്ച പാവത്താൽ.
പാട്ട് പാടി കൊടുക്ക്. ആ. ഉറക്കനെ. ആ. ആ. യാ. ആയ്. ആ. പാവത്തോ. ആ, എന്നിട്ട് വേറെ? ഇത് അംഗൻവാടി തുടങ്ങി. ആയ് ആയ്.
അമ്മ അമ്മ ഓടിവാ.
ആ. ആ.
പൂച്ച പൂച്ച കായ് കുടിക്കുന്നുണ്ട്.
ആ. യാ യാ.
എന്നെ
ഉറക്കനെടാ, കേക്കൂല. ആ.
എന്നെ തമ്പി തിന്നു.
ആ. ആ, ഇനി വേറെ. ആയ് ആയ് ആയ്.
ആയ് ആയ്.
ആ.
മലക്കൊടിയെ.
യാ.
ഞാനുള്ള
ആ. ഏ, മലർ കൊടിയേ ഞാനെന്നും ആ പുഴയരികിൽ ഉറക്കനെ പാട്.
പോയിണ്ട്.
ആ.
വിളകിനു നിന്ന് കൊഞ്ചില്ലു പെണ്ണിനെ കണ്ടു.
ആ. ആ. അവളുടെ സുന്ദരമാം പെൺ ആ കൺകോണിൽ ആ സുവർഗവും കണ്ടേ.
സുഗുരമെന്ന്
ആ, ഇനി എന്നിട്ട് വേറെ?
അവരെ കൊടി.
വേറെ ഏതാ? പറയടോ.
എല്ലാരും ചിലരെ കൊള്ളുവാ.
യാ. ആ.
കൊഞ്ചാൻ ലഞ്ച് മറിഞ്ഞ് മാറിട്ടും നോറുമാൻ കിളിയാൻ നിന്നെ മാറും തം മാറുമാൻ കിളിയാ ലഞ്ച് മറിഞ്ഞ് മാറി തമ്മിൽ മാറും കിളിയാ മഞ്ചില് കഞ്ചില് കൊച്ചുക്കുള്ള പാറിക്കാൻ കഞ്ചാൻ ലഞ്ച് മറിഞ്ഞ് മാറി തമ്പിൽ മോരുമാൻ കിളിയാൻ നിന്നെ നിന്നെ അമ്പിളിക്കണ.
ആ. ആ. ഉറക്കനെ പാടടോ. ആ. ഉം. ആ. ആ. കഴിഞ്ഞില്ലേ? ആ. ഉം. മതി മതി മതി, കൊറേ നേരം ജൈമ ഇങ്ങനെ ഉണ്ടാക്കണ്. അവിടെ പല്ലോട്ടെ. എന്താ എന്റെ പല്ലുമ്മ കറ്റിക്കണേ? എത്താ പല്ല് ഇങ്ങനെ?
പള്ളിയില് ഫോട്ടോ എടുക്ക.
ഏ?
പള്ളിയില് ഫോട്ടോ എടുക്ക.
പല്ല് ഫോട്ടോ എടുക്കേ? ആ, നോട്ടെ. ആ, പല്ല് ഫോട്ടോ എടുക്കണേ. എന്താ അങ്ങനെ പല്ല്? ഏ, പല്ലെന്താ അങ്ങനെ ഇരിക്കണേ?
അത് പൊട്ടി ഇട്ടിട്ട് എന്റെ വയറ് നശിപ്പിച്ചിട്ട് എന്റെ പള്ളി പൊട്ടിപ്പോയി.
ഇതിന്റെ പല്ല് നശിപ്പിച്ചിട്ട് എന്റെ പല്ല് പോയോ?
ആ.
എങ്ങനെ?
അത് സിത്തത്തിന് പൊട്ടിപ്പോയി.
സിറ്റൗട്ടിൽ പൊട്ടിപ്പോയി. ആ.
പുല്ലിന്റെ തറയില് പശുക്ക് അവിടെ തിന്നാ പോയി.
ആ. ആ. ആണോ?
ഉം.
ആ, എന്നിട്ട്?
വേറെ?
എന്നിട്ട് ഞാൻ എന്നിട്ട് എന്റെ തല മുട്ടി ഞാൻ.
വേറെ എന്തൊക്കെയാ വിശേഷം? അന്റെ വീട് എവിടെ?
വീണപ്പോ ട്രെയിനിന്റെ അവിടെ.
വീട് എവിടെ? ട്രെയിനിന്റെ അവിടെ എന്റെ വീട്. വേറെ? ആ, മുണ്ടല്ല, ഇവിടെ വ്ളോഗ് എടുക്കാണ് ഞാൻ. ആ.
ഹലോ.
ആ.
My guys.
Hello my guys.
Hello my guys.
ആ ആ, ഇതൊക്കെ എവിടുന്നടാ പഠിച്ചണേ? പറയ് വേറെ.
My guys.
ആ, എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ സെലീനാത്താന്റെ പോലെ?
ഇന്നത്തെ കല്യാണം ഇന്നത്തെ നാലിട്ട് പെണ്ണല്ലേ.
ആ. ആ.
അമ്മച്ച ബിരിയാണി.
നീ ഇങ്ങനെ അടിക്ക, ക്യാമറ ഇങ്ങനെ അടിക്ക. അടിച്ച ക്യാമറ അടിച്ച.
I.
ഇങ്ങനെ അടി, ഇങ്ങനെ അടി. കൈ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പൊടി. അത് ഗൈസ്, അവിടെ ആരൊക്കെ വന്നുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നൊക്കെയാണ്. ഞങ്ങളപ്പുറത്ത് റബ്ബർ തോട്ടത്തേക്ക് വന്നൊക്കെയാണ്. അപ്പം ഇനി എനിക്ക് എന്തൊക്കെയാ കഴിവുകളുണ്ട് ചെന്ന് പറഞ്ഞ? കഴിവ് എന്തൊക്കെയുണ്ട്? ആ, ഓ.
പാവത്തുണ്ട്.
ഏ, ആ.
പാവത്തോ?
ആ, ആറ്റിറ്റ്യൂഡ് ഇട്ട്, ആറ്റിറ്റ്യൂഡ്. ആ, ഇനി അതാണ് എന്റെ ആറ്റിറ്റ്യൂഡ്. ആ, ഇതാണ് കേട്ടോ എന്റെ ആറ്റിറ്റ്യൂഡ്. ആ, ഇനി വേറെ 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 എന്തൊക്കെയുണ്ട്?
My God.
ആ.
My God.
ആ.
My God.
വേറെ പറടോ English. How are you, man? അസ്സലാമലൈക്കും.
Welcome.
ആ, വലൈക്കും സലാം പറയ്.
വലൈക്കും സലാം.
സുഖല്ലേ?
ആ.
ആ, എന്തൊക്കെയുണ്ട്? ഇങ്ങോട്ട് നോക്കി ക്യാമറമൊക്കെ. എന്തൊക്കെയുണ്ട്?
നല്ല ശബ്ദം.
നല്ല വിശേഷം. വേറെ എന്തൊക്കെ കഴിവുണ്ട് എനിക്ക്?
ഏ?
വേറെ എന്തൊക്കെ? ഡാൻസ് കളിച്ചാൻ കഴിവുണ്ടോ? എന്നാ ഡാൻസ് കളിച്ച്. ഏ, വേണ്ട, ഇതാണ് എന്റെ ഡാൻസ്. വേറെ?
പിന്നെ കാക്കുടെ പൈപ്പിന്റെ പൊട്ടി പോയോ?
ആ, പൊട്ടിക്കോട്ടെ. വേറെ എന്തൊക്കെ?
അടുത്തായിട്ട്.
ഇജ്ജ് വേറെ എന്തൊക്കെ പറയടോ. ഏ? ഞാൻ എന്നെ വിളിച്ച ഹലോ, അപ്പൊ ഇജ്ജ് വർത്താനം പറയട്ടോ.
പിന്നെ കാക്കു, അതിനകത്ത് വെള്ളം ഇല്ലേ?
ആ. ഇല്ല, വെള്ളല്ല. ജി ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ച്. ആ, ഹലോ.
ഹലോ.
ഇജ്ജ് എവിടെ?
ഞാന് ഞാന് ഞാനും ഞാൻ വീട്ടില്.
ആ. ആ. വീട്ടിലുണ്ടോ? ഫുഡ് കഴിച്ചോ?
ആ.
എന്താ കഴിച്ചേ?
നല്ല ഫുഡ്.
നല്ല ഫുഡാ?
ആ.
എന്താ വിശേഷം?
നല്ല വിശേഷം.
നല്ല വിശേഷം. സുഖല്ലേ എനിക്ക്?
ആ.
ഏ?
ആ.
സുഖല്ലേ?
ആ.
എത്രയിലാ പഠിക്കുന്നേ?
രണ്ടില്.
രണ്ടിലോ?
ആ.
എവിടെ പഠിക്കുന്നേ?
രണ്ടില്.
എവിടെ സ്കൂൾ? എവിടെ?
ഇതുണ്ട് അവിടെ.
ഇതോണ്ട് അവിടെ അവിടെ കോളാണ്. കൊല്ലത്താണ് അറി.
കൊല്ലത്താണ് അവിടെ പഠിക്കുന്നത്.
ഏ?
കൊല്ലത്താണ് അവിടെ പഠിക്കുന്നത്.
കൊല്ലത്താണോ പഠിക്കുന്നേ?
ആ.
വേറെ എന്തൊക്കെയാ വിശേഷം?
നല്ല വിശേഷം.
ആ, പിന്നെ എന്തൊക്കെയാ പറയാ?
ഞാൻ ഞാൻ
വേണ്ട. എന്താ പണി?
നല്ല പണി.
നല്ല പണിയാ? വേറെന്തൊക്കെ?
നല്ല ഏ?
കൊറേ കാലായില്ല എന്നെ കണ്ടിട്ട്.
ആ.
ആ, എന്താ കാണാന്നേ?
അത് കണ്ടിട്ട് വേറെ കുഴപ്പമില്ല.
കൊഴപ്പല്ല?
ആ.
കണ്ടിട്ട്?
കണ്ടിട്ട് കുഴപ്പമില്ല.
കണ്ടിട്ട് കൊഴപ്പല്ലാന്നോ? എന്ത് കൊഴപ്പല്ല?
കാക്കു. രണ്ട് രണ്ട് പറ്റുണ്ടോ?
ഏ?
രണ്ട് പറ്റുണ്ടോ?
രണ്ട്?
രണ്ട് പറ്റുണ്ടോ?
രണ്ട് പറ്റുണ്ടോ? എന്ത് രണ്ട് പറ്റുണ്ട്?
രണ്ട് വെള്ളുണ്ടോ?
വേറെന്തൊക്കെയാ കഴിവില്ല അർണാജ്?
ഏ?
വേറെന്തൊക്കെ?
മനെ.
ആ, my name is ആ, കൈ എടുക്കേ.
My miss.
ആ, അത് എന്താ ഇജ്ജ് കാട്ടണേ? കൈ എടുത്ത് വേറെ പറയ്, പറയ്.
അവിടെ അടുക്കുട്ട് പിടിക്കുന്നാണോ?
അവിടെ ആരുമില്ല, ഇജ്ജ് പറയ്.
My God.
My God എന്നോ? അതാരാ my God? How are you, man?
Hi bye man.
I am fine എന്ന് പറയും.
I fine.
I am fine.
I fine.
ആ, ഇച്ചനറിയില്ലല്ലോ ഇംഗ്ലീഷ്. എന്തൊക്കെയാ പറയാ പിന്നെ? What's your name?
Bye.
ഒരു ബ്രിട്ടീഷ് ടെക്ക് വേണം എല്ലാത്തിലും, ഒരു British tech. What's your name, bro? What's your name, bro? Rafan. Rafan എന്ന് പറയും. My name is Rafan. ഇങ്ങോട്ട് നോക്ക്. My name is Rafan പറ.
Miss Rafan.
My name is
My miss Rafan.
Rafan, Rafan. ഇങ്ങോട്ട് നോക്ക്.
Rafan sir.
Rafan Sharf അവന്റെ വാപ്പിന്റെ പേരാട്ടോ. വേറെ പറയടോ.
ഞാൻ പഠിച്ചു വന്നതാ.
എന്ത് പഠിച്ചു വന്നത്? ഇങ്ങോട്ട് നോക്ക് ക്യാമറമൊക്കെ. വേറെ എന്തൊക്കെ?
ഹലോ.
ആ.
My God.
ഏ?
ഹലോ.
ആ, പറയടാ, വേറെ പറയ, എന്തൊക്കെയാണ്? നിക്കേ ഗൈസ്, പുതിയ പാട്ടാട്ടോ. ഇനി വേറെ പാട്ടാണ്. കൊറേ ആ, പാടിക്കോ.
എല്ലാരും ചൊല്ലണ തല്ലിന്റെ കൊച്ചി ബാരിക്കാൻ ഗഞ്ചാൻ ലഞ്ച് മറിഞ്ഞ് മാറിത്തമ്പിളി ഒരു മാൻ കിളിയാൻ ലഞ്ച് മറിഞ്ഞ് മാ തമ്പിളി ഒരു കിളിയാൻ.
കഴിഞ്ഞോ?
Okay guys.
ഏ?
Okay guys.
അപ്പൊ നാളെ കാണാ പറ, പറയടോ.
ഓക്കെ, നാളെ കാണാം.
ശരി, hello my guys.
Hello my guys.
ബാക്കി നാളെ.
ആ.
പറയ്.
നാളെ വരാം.
ബാക്കി നാളെ പറ. ഇതിൽ നോക്കിയിട്ട്.
നാളെ വരാം.
ഇതിൽ നോക്കിയിട്ട് ബാക്കി നാളെ അറി.
നാളെ.
ബാക്കി നാളെ.
നാളെ.
ബാക്കി നാളെ അറി.
ബാക്കി നാളെ.
യെസ് ഗൈസ്, അപ്പം വീണ്ടും വീണ്ടും അടുത്ത വീഡിയോയിൽ ചെക്കന്റെ വ്ളോഗുമായി കമ്മിങ് സൂൺ പറഞ്ഞ.
Coming soon.
Coming soon. ബാക്കി പറ, ബാക്കി.
ബാക്കി നാളെ.
നാളെ. യെസ്, ഓക്കെ അല്ലേ? അപ്പം ബൈ, അറി, ടാറ്റ.
ടാറ്റാ.
ടാറ്റാ.